ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരി ശുഭം ദദ്യാത് മഹാദേവ പ്രമോദത. രഹസ്യനാമസാഹസ്രേ നാമൈകമപി യഃ പഠേത് തസ്യ പാപാനി നശ്യന്തി മഹാന്ത്യപി ന സംശയ. നിത്യകർമാനനുഷ്ഠാനാൻ നിഷിദ്ധകരണാദപി യത്പാപം ജായത്തെ പുംസാം തത്സർവം നശ്യതി ദ്രുതം. ലളിതാഹൃദയത്തിലൂടെ എട്ടാം ദിവസം, നവരാത്രിയുടെയും എട്ടാം ദിവസം. നവദുർഗാഭാവങ്ങളിൽ എട്ടാമത്തെ ഭാവമാണ് മഹാഗൗരിയുടേത്. തൂവെള്ള നിറത്തിലാണ് മഹാഗൗരിയെ ആരാധിക്കുന്നത്. ശിവപ്രാപ്തിക്കായിട്ടാണ് ഈ ദിനം ആ മഹാഗൗരിയെ നമ്മൾ ആരാധിക്കുന്നത്. ശിവപ്രാപ്തിക്കായി തപസ് ചെയ്ത ദേവിയുടെ ശരീരം മുഴുവനും പൊടിപടലമടിഞ്ഞുകൂടി ഇരുണ്ട നിറമായിരുന്നു. എന്നാൽ പിന്നീട് തപസ് പൂർണ്ണമായപ്പോൾ മഹാദേവൻ ഗംഗാജലം ഉപയോഗിച്ച് പൊടിപടലങ്ങളെല്ലാം വൃത്തിയാക്കി. അപ്പോൾ തന്നെ ദേവിയുടെ ശരീരത്തിന് നിറം വെക്കുകയും പ്രകാശം പരത്തുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അന്നു മുതൽ മഹാഗൗരി എന്ന പേരിലാണ് ദേവി അറിയപ്പെടുന്നത്. നാല് കൈകളാണ് ദേവിക്കുള്ളത്. മഹാഗൗരിയുടെ വാഹനം കാളയാണ്. ഒരു കൈയിൽ ശൂലവും ഡമരുവുമാണ് ദേവിയുടെ ആയുധങ്ങൾ. ലളിതാ ഹൃദയത്തിലൂടെയുള്ള യാത്ര നമുക്ക് തുടരാം. മഹാപൂജ്യ എന്ന അടുത്ത ഒരു നാമം നമുക്ക് ശ്രദ്ധിക്കാം. മഹാന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. പൂജ്യന്മാരായ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് തുടങ്ങിയവരാൽ കൂടി പൂജിക്കപ്പെടുന്നവൾ എന്ന് അർത്ഥം. മഹത്തായ പൂജ അർഹിക്കുന്നവളെന്നും വ്യാഖ്യാനം പറയാം. ദേവിയെ ആരാധിക്കുന്ന രീതികൾ നിരവധിയാണ്. പലതരത്തിലുള്ള വിഗ്രഹങ്ങളിലും ശ്രീചക്രം തുടങ്ങിയ യന്ത്രങ്ങളിലും നടത്തുന്ന ബാഹ്യപൂജ, യോഗശാസ്ത്ര വിധിപ്രകാരം കുണ്ടലിനി ശക്തിയെ ഉണർത്തി ചെയ്യുന്ന ആഭ്യന്തര പൂജ, ഇതിനൊക്കെ സമ്പ്രദായങ്ങൾ പലത്. യാഗാദി കർമ്മങ്ങൾ ദേവി പ്രീതികരങ്ങളായി പലതും ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. ദേവീപരമായ മന്ത്രങ്ങൾ കോടിക്കണക്കിനാണ് ഋഷിമാർ ദർശിച്ച് ലോകോപകാരാർത്ഥം പ്രചരിപ്പിച്ചിട്ടുള്ളത്.
രുചിഭേദവും കർമ്മഭേദവും അനുസരിച്ച് ഭാഗ്യവാന്മാരും വിവേകികളുമായ ഉപാസകന്മാർ പലതരത്തിൽ ദേവിയെ പൂജിക്കുന്നു. ഉപാസകരുടെ കൂട്ടത്തിൽ അഗസ്ത്യാദികളായ മഹർഷിമാരും ദേവന്മാരും ബ്രഹ്മാവിഷ്ണു മഹേശ്വരാദികളും പെടുന്നു. പൂജിക്കുന്നവരുടെ മഹത്വം കൊണ്ടും പൂജാവിധികളുടെ മഹത്വം കൊണ്ടും ജഗദംബ മഹാപൂജ്യയാണ്. അടുത്ത നാമം മഹാപാതകനാശിനി. മഹാപാപങ്ങളെ നശിപ്പിക്കുന്നവൾ. ലൗകിക ജീവിതത്തിൻ്റെ നൂലാമാലകളിൽ കുടുങ്ങിപ്പോകുന്ന വ്യക്തി അറിഞ്ഞും അറിയാതെയും പാപങ്ങൾ ചെയ്തു പോകും. എല്ലാ കർമ്മങ്ങൾക്കും ഫലം അനിവാര്യമാകയാൽ ഏറ്റവും ധർമ്മനിഷ്ഠയോടുകൂടി ശ്രദ്ധിച്ച് ജീവിക്കുന്നവർക്കും പാപമുണ്ടാകും. പാപഫലങ്ങൾ കാലം കൊണ്ട് അനുഭവിക്കേണ്ടി വരും. പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ ദേവീ സ്മരണം മതിയാകും. കൃതസ്യാഖില പാപസ്യ ജ്ഞാനതോ അജ്ഞാനതോപി വാ പ്രായശ്ചിത്തം പരം പ്രോക്തം പരാശക്തേഹ പദസ്മൃതി എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. തൻ്റെ ഉപാസകരെ പാപകർമ്മങ്ങൾ ചെയ്യാതെ ദേവി തന്നെ രക്ഷിച്ചുകൊള്ളും എന്ന് സാരം. മഹാസത്വ, മഹത്തായ സത്വത്തോടു കൂടിയവൾ. സത്വമെന്ന പദത്തിന് ത്രിഗുണങ്ങളിൽ ശ്രേഷ്ഠമായ സത്വഗുണം എന്നത് കൂടാതെ ഉണ്മ, വസ്തു, ജീവൻ, ചൈതന്യം, പിശാച്, ബലം, ധൈര്യം, സമ്പത്ത്, ബുദ്ധി തുടങ്ങി പല അർത്ഥങ്ങളും പറയാം. ഈ അർത്ഥങ്ങളിലെല്ലാം മഹാ എന്ന വിശേഷണം ചേർത്താൽ ദേവീപരമായ അർത്ഥം കൽപ്പിക്കാവുന്നതേ ഉള്ളൂ. മഹത്തായ സത്വഗുണം തന്നെ രൂപമായവൾ എന്നതുപോലെ ദേവി മഹാസത്യസ്വരൂപിണിയും മഹത്തായ വസ്തുക്കളുടെ രൂപമുള്ളവളും ജീവനാധാരമായ മഹാചൈതന്യവും മഹാപൈശാച ബലയുക്തയും മഹാധീരയും എല്ലാ സമ്പത്തിൻ്റെയും രൂപമുള്ളവളും എല്ലാ ബുദ്ധിക്കും പ്രഭവയുമാകയാൽ എല്ലാ അർത്ഥങ്ങളും ഈ വ്യാഖ്യാനത്തിൽ നമുക്ക് യോജിക്കും. മഹാശക്തി, മഹത്തായ ശക്തിയോടുകൂടിയവൾ. മഹാശക്തി സ്വരൂപിണി, സർവലോകങ്ങളുടെയും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായ ശക്തിയോടുകൂടിയവൾ. ഈ അർത്ഥത്തിൽ ശക്തി എന്ന പദത്തിന് ബലം, സാമർഥ്യം, മഹാലക്ഷ്മി, ഗണപതി, കവിതാദി കലകളിലുള്ള വൈചക്ഷണ്യം, പ്രകൃതി, മായ, ആയുധമെന്നിങ്ങനെ നാനാ കർമ്മങ്ങൾക്ക് ആധാരമാണ് ഈ മഹാശക്തി. ഈ അർത്ഥങ്ങൾ സ്വീകരിച്ചാൽ മഹത്തായ ബലമുള്ളവൾ, മഹത്തായ ആയുധങ്ങളുള്ളവൾ, മഹാലക്ഷ്മി സ്വരൂപിണി, ഗണപതിയായി രൂപം സ്വീകരിച്ചവൾ, മഹത്തായ കലകൾക്കെല്ലാം ദേവതയായവൾ, വിശ്വപ്രകൃതി രൂപിണി, ആയുധരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നവൾ എന്നിങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ രൂപങ്ങളാണോ ദേവിക്ക് നൽകാൻ സാധിക്കുന്നത്, ആ രൂപങ്ങളൊക്കെ നമുക്ക് ദേവിക്ക് നൽകാം എന്ന് ലളിതാ സഹസ്രനാമത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ലളിതാ സഹസ്രനാമത്തിലെ ഓരോ നാമങ്ങൾ എടുത്ത് ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. യസ്യ യസ്യ പദാർത്ഥസ്യ യായാ ശക്തിരുദാഹൃത സാ സാ വിശ്വേശ്വരീ ദേവി എന്ന് ലിംഗപുരാണത്തിൽ പറയുന്നു. ലളിതാ ഹൃദയത്തിലൂടെ തുടരും. എല്ലാവർക്കും നമസ്കാരം.